നമ്മൾ ഇന്ന് പോവാണ് Thiruvananthapuram. അപ്പം എന്നാ പൊതിച്ചോറിനുള്ള മീൻ പൊരിക്കുകയാണ്. ആവോലി, മത്തി, പിന്നെ ഇതാ തോരനുള്ള ബീട്രൂട്ട്, പിന്നെ പയർ തോരനുണ്ട് കേട്ടോ. മുട്ട പൊരിച്ചതൊക്കെ ഉണ്ട്. ഒക്കെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നു ഗൈസ്. ക്യാമറ പിടിക്കാൻ ആരുമില്ല ഗൈസ്, ഞാൻ തന്നെ. അതുകൊണ്ട് അതിന്റേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് റെഡി ആവട്ടെ ഗൈസ്. ഞാൻ ഇടയ്ക്ക് തുമ്മിപ്പോയി. മീൻ അടിപൊളിയാവുന്നുണ്ട്. ഏലന്റെ ഇല ഞാൻ വെട്ടിക്കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നാളാണ് പോകുന്നത് കേട്ടോ. ആദ്യം ഞാനും മോനുമാണ് പോകുന്നത്. റൈഹു 2 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് വരും. അപ്പോൾ ഇനി ഇല പൊതിയുന്നത് നോക്കാം ഗൈസ്. ഞങ്ങളെ വമ്പയർ ഉപ്പേരി റെഡി കേട്ടോ. കടുപൊട്ടിച്ചിട്ടാണ്. ഇളക്കിയില്ല കേട്ടോ. എനിക്ക് ഇളക്കാനും ഫോൺ പിടിക്കാനും എല്ലാം കൂടെ ആവാത്തതുകൊണ്ട്. വമ്പയർ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. വമ്പയർ തോരൻ നല്ല ടേസ്റ്റ് കേട്ടോ. അങ്ങനെ വമ്പയർ തോരൻ നമ്മളെ ഐറ്റംസ് റെഡി ആയിട്ടുണ്ട്. പിന്നെ മീൻ പൊരിച്ചത്, ഇനി ചമ്മന്തിയും കൂടെ അരക്കട്ടെ. അപ്പോൾ വാ, നല്ല ഭംഗിയുണ്ടല്ലേ. മുട്ട പൊരിക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി, പച്ചമുളക്, ഉപ്പ്. എന്നിട്ട് നമുക്ക് 2-3 മുട്ട പൊരിക്കാനുണ്ട് കേട്ടോ. നമ്മൾ പൊതിച്ചോറിന് ആവശ്യമുള്ള മുട്ട 1, 2, 3, 4 എടുക്കാം. പൊതിച്ചോറിന് തകുന്ന മുട്ട കഴിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ ഗൈസ്.
നല്ല ടേസ്റ്റാ.
ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
ഇളക്കാം.
1 മിനിറ്റ്. അടുത്തേക്ക് കാണിച്ചു കൊടുക്കൂ. നല്ലൊരു കളർഫുള്ളായിട്ടില്ലേ? കളർഫുള്ളായിട്ടില്ലേ? നമുക്കൊന്ന് കൊടുക്കാം.
ഇളക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നാലേ ഉപ്പും ചെറിയുള്ളിയൊക്കെ ഇതിനകത്ത് അങ്ങോട്ട് മിക്സ് ആവുള്ളൂ. നന്നായിട്ട് അങ്ങോട്ട്. ഇതൊന്നും ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവരും ചെയ്യുന്നതൊക്കെ തന്നെയാണ്. പിന്നെ
ഒരു എന്റർടൈൻമെന്റ്,
ഒരു രസം.
ഒരു എന്റർടൈൻമെന്റ്.
കിച്ചൂര് മുട്ട ഉണ്ടല്ലോ പൊതിയിൽ.
വേണം.
കിച്ചൂര് ഭയങ്കര ഇഷ്ടമാണ് പൊതിച്ചോറിൽ മുട്ട അവന് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അല്ലാണ്ട് അങ്ങനെ കഴിക്കാറില്ലല്ലേ. കിച്ചപ്പൻ എന്താ അങ്ങനെ കഴിക്കാത്ത?
ഒന്നുമില്ല.
കിച്ചപ്പൻ അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ നമുക്കിത് പൊരിച്ചിട്ടെടുക്കാം. കുറച്ച് മുട്ട ഒഴിച്ച് കൊടുക്കാം ഗൈസ്. അതെ, ഒരു മുട്ട നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ബാക്കി അങ്ങനെ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. പൊരിച്ച് തട്ടുക കേട്ടോ. വാ, ഒരു അടിപൊളി മുട്ടയപ്പം റെഡി. അങ്ങനെ നമുക്ക് മൂന്നെണ്ണം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് എടുക്കാം ഗൈസ്. അപ്പം പോലെ കണ്ടോ.
നമ്മൾ പൊതിച്ചോറിലേക്കുള്ള സാധനങ്ങൾ വെക്കുകയാണ്. പിന്നെ ഇത് ഗണപതിക്കാണ്, അതാണ് കുറച്ച് കൂടുതൽ വെക്കണം ഗണപതിക്ക്.
ഞാനാണോ?
ഗണപതിയാണ്.
അടുത്തത്
അച്ചാറ്.
അച്ചാർ.
നമ്മളെ കാണിക്ക്, നമ്മളെ കണ്ണിമാങ്ങ നമ്മൾ അച്ചാറിട്ട് വെച്ചാണ് ഗൈസ്.
നല്ല സെറ്റായി.
കാണിക്ക്. അപ്പം കണ്ണിമാങ്ങ അച്ചാറ്.
കറിയായി.
നമ്മൾ ബീട്രൂട്ട് പേരി.
ഉപ്പേരി. നല്ല വലിയ മീൻ പൊരിച്ചത്.
ഏതെടുക്കണ കൺഫ്യൂഷനാണ് ഗൈസ്.
മറ്റേ
ആവോലി പൊരിച്ചത്. വാവ്, ഇതിൻ്റെ അറ്റത്തേക്കൊരു ആവോലി പൊരിച്ചത്. 2 3 മത്തിയും കൂടെ വെക്കാം.
ഈ പൊതിക്ക്.
വെക്ക്. ഒരു പൊതിയാണിത് ഗൈസ്. എന്നാൽ പിന്നെ ഞങ്ങളങ്ങോട്ട് പോയിട്ട് വരാം. അപ്പം ലഗേജൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ 2-3 ദിവസത്തേക്കുള്ളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മോനും കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് കുറച്ച് വേണ്ടി വരും. അവനെ എപ്പോഴെപ്പോഴും മാറ്റേണ്ട ഒരാളാണ്. അപ്പം നമ്മൾ പോയി വരാം ഗൈസ്. വീട്ടിൽ നിന്ന് ഇറങ്ങി ഗൈസ്, കുന്നമംഗലത്തെത്തി. അപ്പം വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ലായിരുന്നു. ഇപ്പം സീറ്റ് കിട്ടിയോണ്ട് ഞാൻ എടുത്താണ്. ഇതാ പാവം രണ്ടെണ്ണതായിരിക്കുന്നത്. ലഗേജ് ഇവിടെ ഉണ്ട്. എല്ലാവരുടെ കയ്യിലും ഒരേ ലഗേജ് ഉണ്ട്. ബസ്സിലാണ് നമ്മുടെ യാത്ര. ഇവിടെ ഒരു വേണ്ട, നമ്മൾ കോഴിക്കോട് തന്നെ കാണാം ഗൈസ്. പ്രതിമയുണ്ട് കുന്നമംഗലം സ്റ്റാൻഡിലാട്ടോ. ഇതാ ഇതാണ് ഞങ്ങളുടെ കുന്നമംഗലം. പോലീസുകാരുണ്ട് ഇവിടെ. എന്തോ ഇതുണ്ട് തോന്നുന്നു, മാവ്. കുന്നമംഗലം ബസ് സ്റ്റാൻഡ്. മൈജീൻ്റെ ഫുൾ പരസ്യം കേട്ടോ ഇവിടെ. കുന്നമംഗലത്ത് നല്ലൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. ആദ്യമായിട്ടാണ് ഞാൻ ഇത്ര നല്ലൊരു റെസ്റ്റോറൻറ്റ് കാണുന്നത്. ഇവിടെ ഒന്ന് കഴിക്കണം. റെസ്റ്റോറൻറ്റ് തന്നെ അല്ലേ തമ്പുരാനത്? ആണ്. ഞാനേ സൂര്യപ്രകാശം കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാ. പക്ഷെ എനിക്ക് പണി കിട്ടി. എന്താ ഇത്?
നിങ്ങൾ ഇവിടെ ഇറങ്ങിക്കോളൂ കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ എത്തി ഗൈസ്.
ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നു.
നല്ല തിരക്കാണ്.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या 19575 Tirunelveli Jamnagar Express platform क्रमांक 1 पर आ चुकी।
കിച്ചപ്പ, കിച്ചു, എന്റെ പൈസ മൊത്തം കളയുന്ന ഒരു കിച്ചു തീറ്റി ഇപ്പോഴേ തുടങ്ങിയേക്കുന്നു ഗൈസ്. പിന്നെ ഏത് രാജ്യത്ത് പോയാലും പഴംപൊരി ഭ്രാന്തി ഇതായിരിക്കുന്നത്.
അതിനൊക്കെ
എന്ത് കണ്ടാലും പഴംപൊരിയാ. പഴംപൊരി ഇല്ലാത്തൊരു ജീവിതം അവക്കില്ല. പഴംപൊരി എത്ര ഇഷ്ടമാണ്? കാരണം എന്താ നിനക്ക്?
ആ, എന്തുകൊണ്ടാന്നറിയില്ല അല്ലേ?
നിനക്ക് Thiruvananthapuram ത്ത് പഴംപൊരി ബീഫ് ഞാൻ വാങ്ങി തരുന്നതായിരിക്കും.
സെറ്റ്.
എന്നിട്ട് ഇവിടുത്തെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
ഓക്കെ.
ഓക്കെ, ഇത് ഇവിടുത്തെ പഴംപൊരി ഒന്ന് കാണിച്ചു കൊടുക്ക്. ഇത്
ചത്ത പഴംപൊരി.
ചത്ത പഴംപൊരി വാങ്ങി അതൊന്ന് തിന്ന് നോക്കിയിട്ട് കൊടുക്ക്. അതത് കൊടുക്ക്. പാവം കടിച്ച. ഞങ്ങൾ ലഗേജൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ഞങ്ങൾ കുറച്ച് അലുവയൊക്കെ വാങ്ങി. അവർക്ക് അലുവയൊക്കെ ഇഷ്ടമാണല്ലോ. കാലിക്കട്ട് അലുവയൊക്കെ വാങ്ങി. മോൻ എവിടെ പോയാലും കളി തന്നെ കളി. ഫിഷ് ബോറടിക്കണ്ടോ? ഏ, എന്തേ ബോറടി? ബോറടി, ഒരു ബോറടി ബോറടി തന്നെ.
നോ ബോറടില്ലേ?
എവിടെ പോയാലും ഈ കളിക്ക് തന്നെ. ഓനിത് തന്നെ. ഇവിടെ ഭയങ്കര വെയിലാണ്,
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 06031 പാലക്കാട് കണ്ണൂർ സ്പെഷ്യൽ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
ഭയങ്കര വെയിലാ.
यात्रीगण कृपया ध्यान दें, गाड़ी संख्या 06 प्लेटफॉर्म क्रमांक 4 पर आ चुकी है।
ഞങ്ങളെ ട്രെയിൻ വന്നു ഗൈസ്. ഞങ്ങൾ ട്രെയിൻ കയറാൻ പോകുന്നു ഗൈസ്. ലഗേജൊക്കെ ഉണ്ട്. X2 ആണ് ഞങ്ങൾക്ക്. ഉഷാറല്ലേ?
ഓക്കെയാണ്, ഓക്കെയാണ്.
അവർക്ക് ചായ കുടിക്കാത്തതുകൊണ്ടൊരു ടെൻഷൻ ഉണ്ട്. അത് നമുക്ക് വാങ്ങാം കേട്ടോ.
ചായയൊക്കെ ഓക്കെയാണ്.
നീയോ? ഞങ്ങൾ സെറ്റായി ഇവിടെ തന്നെ കേട്ടോ. ബെർത്തൊക്കെ ഉള്ളതാണ് ഈ ബെർത്ത്. ഇപ്പം ബെർത്ത് നോക്കാം. അപ്പം ഞങ്ങൾ കുറേ നാൾക്ക് ശേഷം കിച്ചു അങ്ങനെ Thiruvananthapuram ത്തേക്ക് പോവാണ്. ഞാനിടയ്ക്ക് പോയിട്ട് വന്നാണ്.
അതെങ്ങനെയാ കാണാനുണ്ട്?
കുറേ നാൾക്ക് ശേഷം മകൻ ഇതാ പോകുന്ന അമ്മയുടെ വീട്ടിലേക്ക്. പിന്നെ ആർക്കും അറിയാൻ പറ്റത്തില്ല കേട്ടോ.
ആ, തരുന്നതിന് പ്രശ്നമില്ലല്ലോ.
അപ്പം ഞങ്ങൾ തിന്നും കുടിച്ചൊക്കെ പോയി വരാം ഗൈസ്. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പിന്നെ അവിടെ
നല്ലോണം തിന്ന് കിടന്നോണം.
അതാണ് അവന്റെ ആവശ്യം. അപ്പം ഞങ്ങൾ കാലിക്കട്ട്
അല്ല, അങ്ങനെ ലീവ് എടുക്കുന്നുണ്ടെങ്കിൽ തരില്ല പറഞ്ഞോ?
ടാറ്റാ കാലിക്കറ്റ്. അത്ഭുതമൊക്കെ നീ ഇതൊക്കെ കാണാത്ത കോലെ കാണിക്കില്ല കേട്ടോ. വളരെ മോശമാണ് ഇതൊക്കെ. പുഴ കണ്ടിട്ടില്ല. ഇതാണ് കൊയിലാണ്ടി.
വേറെ ഏതൊക്കെ പോയണ്ട്?
ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. പൊതിച്ചോറൊക്കെയാണ്. കിച്ചു അവിടെ നിന്ന് തുറക്കുന്നു.
ആ വെള്ളം.
മതി ഇവിടെ, ഞാനിവിടെ, അവനവിടെ കേട്ടോ. ഗൈസ്, ഗൈസ്, അവിടെ ഇറങ്ങല്ലേ, വീഴിട്ടോ വീഴിട്ടോ ഗൈസ്. കുത്തക്കേടിന്റെ അങ്ങേറ്റം കാണിക്കട്ടോ വണ്ടിക്കകത്ത്.
ഞായറാഴ്ച എപ്പോഴാ എത്തുക?
ഷൊർണൂർ നിർത്തിയിട്ടപ്പോൾ വന്ദേ ഭാരത് വന്നപ്പോൾ അതൊന്ന് എടുത്തതാണ്. ഞാൻ ഇതുവരെയും കയറിയിട്ടില്ല ഗൈസ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങൾ Thiruvananthapuram ത്തേക്കുള്ള യാത്രയിലുള്ള വിശേഷങ്ങൾ. ബാക്കി അവിടെ ചെന്നിട്ട്.